Pathanamthitta അരയാഞ്ഞിലി മണ്ണിൽ പമ്പാ നദിക്ക് കുറുകെ സ്റ്റീൽ പാലം നിർമ്മിക്കാൻ സർക്കാർ ഉത്തരവ്. ഗവൺമെന്റ് അക്രഡിറ്റഡ് ഏജൻസി ആയിരിക്കും പാലം നിർമ്മിക്കുക. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയരുമ്പോൾ കോസ്വേ മുങ്ങി 200-ലധികം കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിലാണ് സ്റ്റീൽ നടപ്പാലം നിർമ്മിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത്.
Pathanamthitta അരയാഞ്ഞിലിമൺ നിവാസികൾക്ക് ഇനി ആശ്വസിക്കാം. ഭാവിയിൽ മഴക്കാലത്ത് പമ്പാനദിക്ക് കുറുകെയുള്ള കോസ്വേ മുങ്ങിയാലും അരയാഞ്ഞിലിമൺ നിവാസികൾ ഇനി ഒറ്റപ്പെടില്ല. ഇവിടെ സ്റ്റീൽ നടപ്പാലം നിർമ്മിക്കാൻ സർക്കാർ ഉത്തരവായി. നിയമസഭയിൽ പ്രമോദ് നാരായൺ MLA വിഷയത്തിൽ സബ്മിഷൻ ഉന്നയിച്ചു.
വിഭാഗങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ അനുവദിച്ച സ്റ്റീൽ.
മന്ത്രി OR Kelu പാലം നിർമ്മിക്കുമെന്ന് മറുപടി നൽകി.
ഒരു പുതുക്കിയ ഒരു എസ്റ്റിമേറ്റും ഒരു പുതുക്കിയ ഭരണാനുമതിയും കൊടുത്ത് അക്രഡിറ്റ് ഏജൻസിയെ ചുമതലപ്പെടുത്തി പ്രസ്തുത പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതി വീണ്ടും വകുപ്പ് നൽകിയിട്ടുണ്ട്. ആ പാലം അടിയന്തരമായി വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപെടും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അരയാഞ്ഞിലിമൺ സ്റ്റീൽ നടപ്പാലം പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം നിർമ്മിക്കണമെന്നാണ് പട്ടികവർഗ വകുപ്പ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സ്റ്റീൽ പാലം നിർമ്മിക്കാൻ തങ്ങൾക്ക് വൈദഗ്ധ്യമില്ലെന്ന് ബ്രിഡ്ജസ് വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പാലം നിർമ്മിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയതിൽ സന്തോഷമുണ്ടെന്ന് പ്രമോദ് നാരായൺ MLA പ്രതികരിച്ചു.
ബഹുമാനായ ശ്രീ OR Kelu മന്ത്രിയുടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും ആദ്യം ലഭിച്ച നിവേദനങ്ങളിൽ ഒന്ന് റാന്നി MLA നിലയിൽ ഇക്കാര്യത്തിൽ നൽകിയ അഭ്യർത്ഥനയായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന കാലതാമസം ആരംഭിച്ച് എത്രയും വേഗം പാലം നിർമ്മാണം ആരംഭിക്കാൻ കഴിയും എന്ന ആഹ്ലാദകരമായ വസ്തുതയാണ് ജനങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്.
സമീപത്തുള്ള കുരുമ്പൻമൂഴി പാലം Steel Industries Limited of Kerala നിർമ്മിക്കാൻ പട്ടികവർഗ വകുപ്പ് അനുമതി നൽകിയിരുന്നുവെങ്കിലും അരയാഞ്ഞിലിമൺ പാലം ബ്രിഡ്ജസ് വിഭാഗം തന്നെ നിർമ്മിക്കണമെന്ന് പട്ടികവർഗ വകുപ്പ് കടുംപിടുത്തം പിടിക്കുകയായിരുന്നു. ഒരാഴ്ച മുമ്പ് പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നപ്പോൾ കോസ്വേ മുങ്ങി അരയാഞ്ഞിലിമണ്ണിലെ 200-ലധികം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരുന്നു. 2018 മഹാപ്രളയത്തിൽ 12 ദിവസത്തോളമാണ് അരയാഞ്ഞിലിമൺ പ്രദേശം ഒറ്റപ്പെട്ടു പോയത്. Reporter, Pathanamthitta.